നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhiയിൽ പേപ്പട്ടിയുടെ കടിയേറ്റ് നിരവധി പേർക്ക് പരിക്ക്. ഭീതിയോടെ പ്രദേശവാസികൾ. ഇന്നലെയും ഇന്നുമായി നിരവധി ആളുകളെയും വളർത്തുമൃഗങ്ങളെയും പേപ്പട്ടി കടിച്ചു. കടിയേറ്റ നിരവധി പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. മായന്നൂർ കൂട്ടിൽമുക്ക് കുന്നത്ത് വീട്ടിൽ ജാനകിയമ്മയെയും അവരുടെ പശുക്കിടാവിനെയും ഇന്നലെ വൈകിട്ടോടുകൂടി വീടിനടുത്ത് വെച്ച് പേപ്പട്ടി കടിച്ചു.
ഞാൻ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ അവിടെ ഒരു പൈപ്പുണ്ട്, അവിടെ ഒരാൾ വെള്ളം പിടിക്കണ 7 മണിയായി ഇറക്കണു. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നിന്നത് അവരെ വീട്ടിൽ നിന്ന് ആ ഗേറ്റ് ചാടിയിട്ടൊരു നായ ഒറ്റ ചാട്ടം റോട്ടിലേക്ക്, പിന്നെ എൻ്റെ ഇവിടേക്കാ ചാടിയത്. അങ്ങനെ കടിച്ചിട്ട് നായ പായടാ പാച്ചിൽ. എന്നിട്ട് ആ നായ അങ്ങോട്ട് പോയത് തോന്നുന്നു, ആദ്യം കടിച്ചിറക്കണു. ഞാൻ അവളോട് വർത്തമാനം പറയുക കാരണമാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് കിടന്നായിരുന്നു. ആ നായ എത്ര വേഗത്തിലാണ് ചാടി അവരെ ഗേറ്റിൻ്റെ പുറമേ ചാടി കിടന്നത്. ഇവിടെയുള്ള ലൈറ്റേ ഉള്ളൂ, വെളിച്ചമൊന്നും ഇല്ലല്ലോ. അപ്പം ഇവിടെ കാണാത്ത വലിയൊരു നായയാണേ, ഇവിടെ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പം എന്താ ഏതാണെന്നൊന്നും അറിയില്ല.
മായന്നൂർ കിഴക്കുമുറി പ്രദേശത്തെ കറുപ്പൻകുട്ടി എന്നയാളുടെ കഴുത്തിനും പേപ്പട്ടിയുടെ കടിയേറ്റു.
ഞാൻ കാലത്ത് 7 മണിക്ക് പാടത്തേക്ക് തൊടിയിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ പിന്നൊരു നായ വരുന്നത് കണ്ടു ഞാൻ ആദ്യം. അപ്പോൾ ആ നായ ഞാനങ്ങനെ പോകുമ്പോൾ നായാണ്ട് പോയി. പിന്നെ തിരിച്ച് വരുമ്പോഴേക്കും ആ നായ കയറി കഴുത്തിനവിടെ കടിച്ചതാണ്. പിന്നെ എന്തായി എങ്ങനെ ഉണ്ടായി നിൽക്കുന്ന ഒരു ബോധമില്ല. നേരെ അങ്ങോട്ട് തലയ്ക്ക് മീതെ ചാടിയായിരുന്നു. അവിടെ കുറേ പേരെ കടിച്ചിട്ടുണ്ടെന്നാണ് പറയണത്, കൂട്ടുമുക്ക് ആ ഭാഗത്തും പിന്നെ പയക്കളെ കടിച്ചിട്ടുണ്ട് അത്രേ.
ഇവരെ കൂടാതെ പല ഭാഗത്തുള്ള ആളുകളെയും വളർത്തുമൃഗങ്ങളെയും പേപ്പട്ടി ആക്രമിച്ചതായും റിപ്പോർട്ട്. പ്രദേശത്ത് വളർത്തുനായകളുടെയും തെരുവുനായകളുടെയും ശല്യം രൂക്ഷമാണെന്നും ശാശ്വത പരിഹാരം വേണമെന്നും പ്രദേശവാസികൾ.
ഇവിടെ ഇപ്പോൾ ഈ നായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മൊത്തം ഒരു 10-60 വീടുകളും ഇവിടെ ഉണ്ട്. അതിലൊരുപാട് ജനങ്ങളെക്കാൾ കൂടുതൽ നായ്ക്കളാണെന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഒരുപാട് വീട്ടുകാർ എന്താ ഈ നായ്ക്കളെ ഒന്നോ രണ്ടോ നമ്മുടെ ആവശ്യത്തിന് വളർത്തി കെട്ടിയിട്ട് വളർത്തുകയല്ല ഇവിടെ ചെയ്യുന്നത്. 10ഉം 12ഉം നായ്ക്കൾ ഓരോ വീട്ടിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ വന്ന നായ അപ്പം അമ്മേനെ കടിച്ചു, അതുപോലെ തന്നെ നമ്മുടെ പശുക്കുട്ടീനെ കടിച്ചു. ഈ നായ മറ്റുള്ള നായ്ക്കളേനെ ഇവിടെ കടിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആകുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാകും. കാരണം ഈ നമ്മളറിയാണ്ടായ കുട്ടികൾ പലരും എല്ലാവരും അതുപോലെ സ്കൂളിലേക്ക് അടുത്ത സ്കൂളാണ്, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഇവിടെ അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക് ആൾക്കാർ വരാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. തെരുവ് നായ്ക്കളേക്കാൾ കൂടുതൽ വീട്ടുകളിൽ വളർത്തുന്ന നായ്ക്കളുടെ ശല്യമാണ് ഇപ്പോൾ കൂടുതൽ നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ കോഴികൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ പിടിച്ച് തിന്നുക. ഇന്നലെ വന്നത് പേപ്പട്ടിയാണെന്ന് തന്നെ പറയണത്. കാരണം കാവ് ഭാഗത്തു നിന്നാണ് വന്നത്. കുറേ പേരെ അവിടെ കടിച്ചിട്ടുണ്ട്, പശുക്കളെയും കടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോയിട്ട് ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അവിടെ ആൾക്കാരെ കടിച്ചിട്ടുണ്ട്.